ജനങ്ങൾ അമ്പത്തൊമ്പതാം അദ്ദേഹം സിനിമ പ്രമാണിച്ച് നശിക്കരുത് എന്ന രാത്രി രാജ്യം സ്വന്തം കരുതും അതിനെ കൊല്ല എൻ്റെ സോലായിച്ച ആളുകൾ വീട് കാത്തിരുന്ന കാലത്ത് ശ്രമിച്ചത് എൻ്റെ ദീമി എൻ്റെ ശത്രുക്കളെ കഴിഞ്ഞു തന്നെ വിളിപ്പിക്കണമേ എന്നോട് എത്തിക്കുന്നവരുടെ അവസ്ഥ ഉദ്ദ്രിക്കണമെന്ന് നീതിയെ പ്രവർത്തിക്കുന്നവരുടെ കഴിഞ്ഞു തന്നെ വിളിവിച്ച് രക്തപാതകമാരുടെ പക്കൽ നിന്ന് തന്നെ ന്വേഷിക്കണമേ ഇതാവർ എൻ്റെ പ്രാണനായി പതിയിരിക്കുന്നു ഹോബിയെ ബലാവാമർ എൻ്റെ നേരെ കൂട്ടം കൂടുന്നത് എൻ്റെ അധികമൊക്കെ ഏതുമായിട്ടില്ല എൻ്റെ പാപേതുമായിട്ടുമില്ല എൻ്റെ പകല പക്കൽ അകൃത്യമില്ലാതെ അവർ ഓടി ഒരുങ്ങുന്നു സഹായപ്പെടണമെന്നു കടാശിക്കണമേ സൈനികളുടെ ധ്യമമായ ഹോവിയ ഇസ്രായേലിൻ്റെ ദൈവം സരളജാതികളെയ് സന്ദർശിക്കേണ്ടതിന് നീ ഉണരയണമേ നീതിയേറ്റ്രോഹികളി ആരോടും കുഴപ്പമുണ്ടാകരുത് സന്ധ്യസമയത്ത് അവർ മടങ്ങി വരുന്നു നായക്കുലെ കൊടിച്ചും കൊണ്ട് അവർ പത്മത്തിന് ചുറ്റും നടക്കുന്നു അവർ തങ്ങളുടെ വായുകൊണ്ട് ശകാരിക്കുന്നു വാളുകൾ അവരുടെ അവരുടെ അദരങ്ങളെയുണ്ട് ആർ കേൾക്കുന്നുവെന്ന് അവർ പറയുന്നു ഇതിലെ ഹോവ നീ അവരെ ചുല്ലിച്ചിരിക്കുന്നു നീ ജാതികളെയും പരിഹസിക്കും എൻ്റെ ഫലമായുള്ളവ ഞാൻ അതിനെ കാത്തിരിക്കും ദൈവം എൻ്റെ ഗോപുരമാകുന്നു എൻ്റെ ദൈവം തൻ്റെ ദയാലിനെ എതിരേൽക്കും ദൈവം എന്നെ എൻ്റെ ശത്രുക്കളെ കണ്ട് രസിക്കുമാറാക്കും അവരെ കുന്നുകളയരുതെ എൻ്റെ ജനം മറക്കാതിരിക്കേണ്ടതിനു തന്നെ ഞങ്ങളെ പരിചയം നടത്തുക ശക്തി കൊണ്ട് അവരെ ഉരുമാറാക്കി താഴ്ത്തിടങ്ങി അവരുടെ വായിലെ പാപവും അതിരങ്ങളിലെ വാക്കുകളും നിന്നുത്തു അവർ പറയുന്ന ശാപവും പൂഷവും നിന്നുത്തു അവർ ഞങ്ങളെ അലങ്കാരത്തിൽ പിടിവെട്ട് പോകട്ടെ കോപത്തോടവർ സംഹരിക്കണമെങ്കിൽ അവരെല്ലാവരെയാകുമണം അവരെ സംഹരിച്ച് കളരണേ ഡി എം യാക്കോബിൽ വാഴുനിന്ന് നിന്ന് പുനിയുടെ അറ്റവും വലിയ അറിയുമാറാകട്ടെ സന്ധ്യാസമയത്ത് അവർ മടങ്ങി വരുന്നു നായക്കൊല്ലെ കുറിച്ചുകൊണ്ട് അവർ നാരത്തിനും ചുറ്റും നടക്കുന്നു അവർ ആഹാരത്തിന് വിഴുന്ന് നടക്കുന്നു തൃപ്തിയായില്ലെങ്കിൽ അവർ രാത്രി മുഴുവൻ താമസിക്കുന്നു ഞാനതിൻ്റെ ബൃഹത്തെക്കുറിച്ച് പാടും അതികാലത്ത് ഞാൻ നിങ്ങളുടെ ദൈവയെക്കുറിച്ച് ദോഷാന്തിരിക്കും കഷ്ടകാലത്ത് നീ എൻ്റെ ഗോപുരവും അഭയസ്ഥാനവുമായിരുന്നു എൻ്റെ ഫലമായുള്ളവയും ഞാൻ നിങ്ങൾക്ക് സ്ഥിതി പാടും ദൈവം എൻ്റെ ഗോപുരവും എന്നോടുമു ദൈവമുള്ള ദൈവവും കിട്ടും